തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ച് തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് മാർച്ച് ആഹ്വാനം ചെയ്തത്. പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്തുനിന്ന്. ഷഫീദ്, ഇത് പ്രസ് ക്ലബ് പരിസരത്ത് നിന്നാണോ പതിവ് പോലെ ഈ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്? എന്താണ് വിവരങ്ങൾ?
വിജയകുമാർ, രക്തസാക്ഷി മണ്ഡപത്തിന്റെ പരിസരത്ത് നിന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയത്. ഇപ്പോൾ ഈ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുൻപിലെ സമര ഗേറ്റിന് ഗേറ്റിന് സമീപത്തേക്ക് എത്തി. അവിടെ ഈ കൊടികളടക്കം ബാരിക്കേഡിൽ കുത്തിക്കൊണ്ട് അവരുടെ അവർ ഈ നേതാക്കൾ അഭിസംബോധന ചെയ്യാൻ പോവുകയാണ് പ്രവർത്തകരെ. നേമം സജീർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം സജീർ അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. വലിയ ശക്തിപ്രകടനമായി തന്നെ ഈ മാർച്ചിനെ അവതരിപ്പിക്കാനാണ് നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തലിന്റെ അറസ്റ്റിന് പിന്നാലെ കാസർഗോഡും ആലപ്പുഴയിലും തിരുവനന്തപുരത്തും അടക്കം ചെറിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് നേതൃത്വം തന്നെ, കോൺഗ്രസ് നേതൃത്വം തന്നെ ആഹ്വാനം ചെയ്തൊരു പശ്ചാത്തലത്തിൽ അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട എന്നുള്ള നിലപാട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും വലിയ തരത്തിലുള്ള പ്രത്യേകതകൾ ഈ മാർച്ചിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം കന്റോൺമെന്റ് സ്റ്റേഷൻ, കന്റോൺമെന്റ് പോലീസിനെതിരെ വലിയ ആക്ഷേപവും വിമർശനവും അത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഉണ്ട്. പ്രത്യേകിച്ച് കന്റോൺമെന്റ് പോലീസാണ് രാഹുൽ മാങ്കൂട്ടത്തലിനെ അടൂർ അടൂർ അടൂരിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. അതിലടക്കം വലിയ പ്രതിഷേധമുണ്ട്. ഇന്നലെ ഫോർട്ട് ആശുപത്രിയിൽ നിന്ന് വാഹനത്തിൽ കയറ്റുമ്പോഴും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാഹനത്തിൽ കയറ്റുമ്പോഴും രാഹുലിനെ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല പോലീസ് എന്ന രീതിയിൽ വലിയ തരത്തിലുള്ള ആക്ഷേപം ഉയരുകയും അത് പ്രതിഷേധമായിട്ടടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കന്റോൺമെന്റ് സി ഐക്കെതിരെ അടക്കം വലിയ തരത്തിലുള്ള വിമർശനം അത് യൂത്ത് കോൺഗ്രസ് ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു ഡയറക്ട് ഓപ്പറേഷൻ, അതൊരു ഗൂഢസംഘം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവർ ആ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കൊലപാതകിയെ കണക്കെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തിയത് എന്നുള്ളത് കോൺഗ്രസ് ഇതിനോടൊപ്പം തന്നെ ആക്ഷേപമായി പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നേകാലിന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനടക്കം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിലില്ല. കാരണം പ്രതിപക്ഷ സംഘടനയുടെ യുവജന സംഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മര്യാദയും കാണിക്കാതെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, നാടകീയമായ രീതിയിൽ അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റിൽ അടക്കം പ്രതിഷേധം ശക്തമാക്കും എന്നുള്ള ഒരു സൂചന ഇതിനോടകം തന്നെ നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ ഡിസംബർ ഇരുപതിന് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന പോലീസ് നരനായാട്ടിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയായിരുന്നു ആ മാർച്ച് സംഘടിപ്പിച്ചത്. പക്ഷേ ആ മാർച്ച് കൈവിട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. പോലീസുകാർക്കെതിരെ അടക്കം പ്രകോപനമുണ്ടാക്കി. മാത്രമല്ല, പോലീസുകാർ ചില ഘട്ടങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായി. ഇതടക്കമുള്ള കാര്യങ്ങൾ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തി പ്രതിപക്ഷ നേതാവ് V D Satheesan, M Vincent M L A, Shafi Parambil, അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള ആളുകളെ പ്രതിചേർത്തുകൊണ്ട് കേസെടുത്തത്. ആ കേസിൽ നാലാം പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ കഴിഞ്ഞ ദിവസം ഇന്നലെ പുലർച്ചെ കന്റോൺമെന്റ് പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കോൺഗ്രസും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് നിയമ നടപടിയോടും സഹകരിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ എന്തിനൊരു കൊലപാതകിയെ കണക്കിന് വീട്ടിൽ കയറി അറസ്റ്റ് രേഖപ്പെടുത്തി?
യെസ്
മാത്രമല്ല, തിരുവനന്തപുരത്തും അതിന് തലേ ദിവസം കൊല്ലത്തും ഉണ്ടായിരുന്നിട്ടും.
ശരി ഷഫീദ, ഷഫീദ് തുടരുക. നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. അവിടെ പോലീസ് ബാരിക്കേഡ് ഉയർത്തി സമരഗേറ്റിൽ തടഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് മാർച്ചിന് ആഹ്വാനം ചെയ്തത്. പ്രവർത്തകരുടെ പങ്കാളിത്തമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അല്പസമയത്തിനകം സംസാരിക്കും. പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ വാർത്തകളുടെ വിശദാംശങ്ങൾ പരിശോധിക്കാം.